നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter chowalloor. കാന്താരി മുളക് നല്ല മോഹവിലയിലാണ് ഇപ്പോൾ ഓടുന്നത്. വില കേട്ടാൽ അത് നമ്മൾ ശക്തമായി ഞെട്ടും. ഇപ്പോൾ ഏറം കാർഷിക വിപണിയിൽ ഒരു കിലോയുടെ പുറത്ത് പച്ച കാന്താരി മുളക് നാനൂറ് രൂപയാണ് വില ഓടുന്നത്. മോഹവിലയിൽ പോകുന്ന കാന്താരി മുളക് നമുക്ക് റബ്ബറിൻ്റെ ഇടവേളയായിട്ട് നമുക്ക് കൃഷി ചെയ്യാം. ആയിരക്കണക്കിന് രൂപ സമ്പാദിക്കുകയും ചെയ്യാം. ഏകദേശം പത്ത് മൂടുണ്ടെങ്കിൽ ഒരു പിച്ചിന് ഒരു കിലോ ആവും. അങ്ങനെ നൂറ് മൂടുണ്ടെങ്കിൽ ഏകദേശം പിന്നെ നാലായിരം രൂപയാണ് നമുക്ക് വരുമാനം കിട്ടുന്നത്. പരിചരണമൊന്നും വേണ്ടാത്ത ഈ കാന്താരി മുളകിന് ചെറിയ സൂര്യപ്രകാശത്തിലും ഇത് നല്ല രീതിയിൽ പൂക്കും. കാന്താരി മുളകിൻ്റെ പ്രത്യേകത മറ്റു മുളകുകളെ അപേക്ഷിച്ച് വർഷത്തിൽ രണ്ടോ മൂന്നോ തവണ ഇതിന് വളം ചേർത്താൽ മതി. അല്പം പിന്നെ കോഴി വളമൊക്കെ ചേർത്ത് കൊടുത്താൽ നല്ല രീതിയിൽ കായ്ച്ച് നമ്മ നല്ല നല്ലതായിട്ട് പെറുകയും ചെയ്യാം. അപ്പോൾ ഇത് പഴുത്ത് കഴിഞ്ഞാൽ പക്ഷികളുടെ ഒരു ആ പ്രധാനപ്പെട്ട ഒരു ആഹാരം കൂടിയാണ് ഈ കാന്താരി മുളക്. റബ്ബറിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വ്യാവസായിക അടിസ്ഥാനത്തിൽ വളർത്താമെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് പ്രയോജനം കിട്ടുകയും ചെയ്യും. നമുക്കത് റബ്ബറിൻ്റെ ആദായത്തിന് പുറമേ ഇങ്ങനെയുള്ള ഒരു ആദായം കിട്ടുകയും ചെയ്യും. നേരത്തെ ഞാൻ പൈനാപ്പിൾ കൃഷി ചെയ്യുന്നതിലൂടെ നമുക്ക് നല്ല ലാഭം കിട്ടുമെന്ന് വീഡിയോയിലൂടെ പറഞ്ഞായിരുന്നു. നിങ്ങൾ മറ്റ് വിളകൾ നശിക്കുന്നതോടൊപ്പം ഈ വിള അങ്ങനെ നശിപ്പിക്കാറില്ല. അതിൽ ചെറിയ ഐറ്റമായ കാന്താരി മുളക് പിച്ചാൻ വളരെ പ്രയാസമാണ്. എന്നാൽ വളരെ ക്ഷമയോടെ പിച്ചിയെടുത്ത് ഒരു കിലോ ആക്കി കൊടുത്താൽ ഇപ്പോൾ നാനൂറ് രൂപയാണ് വിപണിയിൽ കിട്ടുന്നത്. അതേസമയം ഉണക്കി സൂക്ഷിച്ച് പൊടിയാക്കി മറ്റ് നമ്മുടെ അടുക്കളയിലേക്ക് മറ്റ് കറികളിൽ ഇത് ഉപയോഗിക്കുകയും ചെയ്യാം. പാവങ്ങൾക്ക് ആശ്വാസമായി കിട്ടുന്ന ക്ഷേമ പെൻഷൻ ഒക്ടോബർ ഇരുപത്തേഴ് മുതൽ വിതരണം നടക്കും. അതിനായി പന്ത്രണ്ട് കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. അറുപത്തിരണ്ട് ലക്ഷം പേർക്കാണ് ഈ ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത്. ഏതാണ്ട് ഇരുപത്താറ് ലക്ഷത്തോളം പേർക്ക് ബാങ്ക് അക്കൗണ്ടിലൂടെ എത്തും. അവർ ബാങ്ക് അക്കൗണ്ടിൽ എത്തുമ്പോൾ മെസ്സേജിൽ അറിയാം. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. ഇത് പ്രായമായവർക്കും രോഗാവസ്ഥയിലുള്ളവർക്കുമാണ് വീട്ടിൽ കൊണ്ടുകൊടുക്കുന്നത്. ഇതുവരെ സംസ്ഥാന സർക്കാർ ക്ഷേമ പെൻഷനായി നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന് കോടി രൂപയാണ് ക്ഷേമ പെൻഷനായി വിതരണത്തിനായി ചെലവിട്ടത്. പുറമെ ക്ഷേമ പെൻഷൻ ഇരുന്നൂറ് രൂപ കൂട്ടുമെന്നുള്ളത് അറിയാം. നവംബർ ഒന്നിന് കാത്തിരിക്കുകയാണ് മിക്ക ആൾക്കാരും. എൽ ഡി എഫ് സർക്കാരിൻ്റെ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യമാണ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എല്ലാവർക്കും ക്ഷേമ പെൻഷനായിട്ട് കൊടുക്കുമെന്നുള്ളത്. അത് ഇനി അതിനോട് മുന്നോടിയായിട്ടാണ് ഇരുന്നൂറ് രൂപ വർദ്ധിപ്പിച്ച് കൊടുക്കാൻ പോകുന്നതെന്നാണ് പറയുന്നത്. പഞ്ചായത്ത് ഇലക്ഷൻ ഡിസംബറിലും നിയമസഭ ഏപ്രിൽ കഴിഞ്ഞുമാണ് നടക്കാൻ പോകുന്നത്.
ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.